Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കൊളസ്ട്രോൾ ലെവൽ കൂടിയ ആളുകൾക്ക് അതെങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ കുറക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ കൂടിയ ആളുകൾ ഈ ഒരു പ്രയോഗം പ്രത്യേകം നോട്ട് ചെയ്യുക. ഒരു ചെറുനാരങ്ങ മുറിച്ചെടുത്ത് അതിൻ്റെ നീരൊക്കെ കളഞ്ഞ് അതിൻ്റെ തോല് മാത്രം എടുക്കുക. ഒരു ഇഞ്ചി കഷ്ണം എടുക്കുക. ഒരു ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് വലിപ്പമുള്ള ചെറിയ ഒരു ഇഞ്ചി കഷ്ണം എടുക്കുക. അതുപോലെ അല്പം വെളുത്തുള്ളി അഥവാ മൂന്ന് അല്ലി വെളുത്തുള്ളി മൂന്നല്ലി വെളുത്തുള്ളി എടുക്കുക. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുക്കുക. ചെറുനാരങ്ങയുടെ തോല്, ഒരു ചെറുനാരങ്ങയുടെ തോല് മുഴുവനാണ്, നീരൊക്കെ കളഞ്ഞിട്ട് തോല് മാത്രം എടുത്തത് ചെറിയ കഷ്ണങ്ങളാക്കുക. ഇവ മൂന്നും ഒരു സ്റ്റീൽ പാത്രത്തിലിട്ട് അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി ഒരു ഗ്ലാസ് ആകുന്നത് വരെ തിളപ്പിക്കുക. ആ വെള്ളം എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടാക്കി രാവിലത്തെ ഭക്ഷണത്തിന് ശേഷം, പ്രാതൽ കഴിച്ചതിനു ശേഷം സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ കൊളസ്ട്രോൾ ലെവലിൽ നല്ല ഒരു മാറ്റം കാണാൻ കഴിയും. കൊളസ്ട്രോൾ നന്നായി കുറയുന്നത് കാണാം. ഒരാഴ്ച അത് ഉപയോഗിച്ചിട്ട് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുക, പിന്നീട് ആവശ്യാനുസരണം ഉപയോഗിക്കുക. ഇൻഷാ അല്ലാ നല്ല മാറ്റമുണ്ടാകും. പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.